സന്നിധാനത്ത് ദർശനത്തിനായി എത്തുന്ന തീർത്ഥാടകർക്ക് വിപുലമായ സേവനമൊരുക്കി ആരോഗ്യവകുപ്പ്. ശബരിമലയിൽ വലിയ നടപ്പന്തൽ ആരംഭിക്കുന്നതിന് വലതുവശത്തായി പ്രവർത്തിക്കുന്ന ആരോഗ്യവകുപ്പിന്റെ ആശുപത്രിയിൽ ഭക്തർക്ക് ആധുനിക നിലവാരത്തിലുള്ള ചികിത്സാ സൗകര്യം ലഭ്യമാണ്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗം, ഒപി സേവനം എന്നിവയോടൊപ്പം lab, X-ray, ECG, operation theatre, 5 കിടക്കകളുള്ള ICU ward, 18 കിടക്കകളുള്ള ward എന്നിവയും സജ്ജമാണ്.
2025-26 മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോട് അനുബന്ധിച്ച് കേരള സംസ്ഥാന ആരോഗ്യ സർവീസിൽ നിന്നും അഞ്ച് പ്രധാന വൈദ്യ സംവിധാനങ്ങൾ താഴെ പമ്പയിൽ നിന്നും സന്നിധാനം വരെയുള്ള പാതയിൽ നിലവിൽ ലഭ്യമാണ്. ഒന്നാമത് പമ്പ, നീലിമല, അപ്പാച്ചിമേട്, സന്നിധാനം. കൂടാതെ ചരൽമേട് ഉൾപ്പെടെയാണ് ഈ അഞ്ച് ആരോഗ്യ സംവിധാനങ്ങൾ. 15-ാം തീയതി തുടങ്ങിയതിന് ശേഷം പേഷ്യൻ്റ് കുറേ കൂടി വരുന്നുണ്ട്. നിലവിൽ 1000-ത്തിനടുത്തോളം ഒപി ഡെയിലി സർവീസ് നൽകുന്നുണ്ട്. കാർഡിയോളജിസ്റ്റിൻ്റെ സേവനം 24 മണിക്കൂറും ലഭ്യമാണ്. കൂടാതെ ചെറിയ മൈനർ സർജറി ഉൾപ്പെടെ നമുക്കിവിടെ നടത്താൻ സാധിച്ചിട്ടുണ്ട്. തിരക്ക് കൂടുന്നതനുസരിച്ച് അതിനുള്ള കൂടുതൽ സംവിധാനം നമുക്ക് എത്തിക്കാമെന്നും നമ്മൾ നിലവിൽ കരുതുന്നു. കൂടാതെ നമുക്ക് ഏതാണ്ട് 17-ഓളം എമർജൻസി മെഡിക്കൽ സെൻ്ററുകൾ ഈ കാനനപാതയിൽ വരുന്ന വഴിയിലുണ്ട്. അത് എല്ലാം തന്നെ നിലവിൽ ഫങ്ഷനാണ്. ഇവിടുന്ന് പേഷ്യൻറ്റിനെ ട്രാൻസ്പോർട്ട് ചെയ്യേണ്ട ഒരു സംവിധാനം കൂടി നമുക്ക് ലഭ്യമാക്കേണ്ടതുണ്ട്. അത് നിലവിൽ നടത്തുന്നത് സ്ട്രെച്ചർ സർവീസിലാണ്. കൂടാതെ എമർജൻസി ഫോർ വീൽ ഡ്രൈവ് വാഹനം കൂടി നമുക്ക് ലഭ്യമാണ്.
സാധാരണ മരുന്നുകൾ കൂടാതെ ഹൃദയാഘാതത്തിനുള്ള മരുന്ന്, പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിൻ, ആന്റി സ്നേക്ക് വെനം എന്നിവയും കരുതിയിട്ടുണ്ട്. റഫറൽ ആശുപത്രികളായി കോന്നി, കോട്ടയം മെഡിക്കൽ കോളേജും സജ്ജമാണ്. Cardiologist, physician, orthopaedician, general surgeon, anaesthesiologist, assistant surgeon എന്നീ വിദഗ്ധ ഡോക്ടർമാരുൾപ്പെടെ സേവനം ലഭ്യമാണ്. അടിയന്തരഘട്ടം ഉപയോഗത്തിനായി ആംബുലൻസുമുണ്ട്. സന്നിധാനത്തോടൊപ്പം പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ ആശുപത്രിയും നീലിമല, അപ്പാച്ചിമേട് എന്നിവിടങ്ങളിൽ കാർഡിയോളജി സെന്ററുകളും ചരൽമേട്, കരിമല ഡിസ്പെൻസറികളും പ്രവർത്തിക്കുന്നു. പമ്പ മുതൽ സന്നിധാനം വരെ 17-ഉം എരുമേലി, കരിമല കാനനപാതയിൽ അഞ്ചും അടിയന്തരഘട്ട വൈദ്യസഹായ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പമ്പ മുതൽ സന്നിധാനം വരെ എവിടെ അത്യാഹിതമുണ്ടായാലും 04735203232 എന്ന toll free emergency control room നമ്പറിൽ ബന്ധപ്പെടാൻ സാധിക്കും. പരിശീലനം ലഭിച്ച ആരോഗ്യ പ്രവർത്തകർ ആവശ്യമായ അടിയന്തര വൈദ്യസഹായം നൽകുമ്പോഴേക്കും ആംബുലൻസ് ഉൾപ്പെടെയുള്ള സേവനം ലഭ്യമാകും. കൺട്രോൾ റൂമിൽ നിന്ന് നേരിട്ടല്ലാതെ ആംബുലൻസ് വിളിക്കുന്നത് ആശയക്കുഴപ്പം സൃഷ്ടിക്കുമെന്നതിനാൽ ഒഴിവാക്കണമെന്നും അറിയിപ്പുണ്ട്. Gramika news, Kannur.